മിടുക്കൻ മിട്ടു ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു പെട്ടെന്ന് എന്തോ ഒരു സാധനം ദേഹത്ത് തട്ടി മിട്ടു ഞെട്ടി ഉണർന്നു അതാ ഒരു കല്ല് ഇത് എവിടെ നിന്നാ മിട്ടു ചുറ്റും നോക്കി അപ്പോഴോ ഒരു കരടിക്കുട്ടൻ നിന്ന് ചിരിക്കുന്നു അവനാണ് കല്ലെറിഞ്ഞത് മിട്ടു ഒന്നും മിണ്ടാതെ നടന്നു കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ അയ്യോ രക്ഷിക്കണേ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് വിട്ടു ഓടിച്ചെന്നു അവിടെയതാ തേനീച്ചകളുടെ കുത്തുകൊണ്ട് വീർത്ത മുഖവുമായി ഇരിക്കുകയാണ് കരടിക്കുട്ടൻ മിട്ടുവിന് പാവം തോന്നി നീ വിക്ഷമിക്കണ്ട ഇതിനുള്ള മരുന്ന് എനിക്കറിയാം വിട്ട് ഓടിപ്പോയി ഒരു പച്ചില മരുന്നുമായി വന്നു എന്നിട്ട് മുഖത്ത് പുരട്ടി അതോടെ കരടിക്കുട്ടൻ്റെ വേദന മാറി മിട്ടു പറഞ്ഞു എല്ലാവരെയും വെറുതെ ഉപദ്രവിച്ച് നടന്ന് നിന്നെ തേനീച്ചകളും ഉപദ്രവിച്ചു ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ കരടിക്കുട്ടൻ സമ്മതിച്ചു